അടിമാത്രമേൽ ലോകത്തോട് നിസ്സാരത്തോട് നമ്മുടെ കൂടെ നൽകുന്ന നമ്മുടെ കൂടെ ജോലിയെടുക്കുന്ന ആൾ ഗംഗിപ്പുഴയിൽ ഒലിച്ചുപോയ അർജുന ശേഷം അർജുന മൃതദേഹം കിട്ടി ഞാൻ വല്ലാതെ ഓർത്തുപോവുകയാണ് ഈ അടുത്ത സമയത്ത് മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ച രണ്ട് കാഴ്ചകളുണ്ട് ഒന്ന് വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപെട്ടല് നടന്നപ്പോ അവിടെ നിന്ന് ആരോടും യാത്ര പറയാൻ കഴിയാതെ കാണാൻ കഴിയാതെ കളിക്കളത്തിൽ നിന്ന് തിരിച്ചുപോയി രാത്രി കിടന്നുറങ്ങുമ്പോ മലവെള്ളപ്പാച്ചിൽ ഒലിച്ചുപോയ പ്രിയപ്പെട്ട കൂട്ടുകാരെ കാത്ത് മേപ്പാടി ഗവൺമെന്റ് ഹോസ്പിറ്റലില് മോർച്ചറിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തണുത്തുറഞ്ഞ് നൂറ് മൃതദേഹങ്ങളെ വലിപ്പ ചെറുപ്പമില്ലാതെ വെള്ളത്തുണിയില് പൊതിഞ്ഞു വരുമ്പോ ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും ഒക്കെ മോർച്ചറിയുടെ മുമ്പിൽ പൊട്ടിക്കറയുമ്പോ പതിമൂന്നും പതിനാലും പതിനഞ്ചും വയസ്സുള്ള മൂന്ന് കുട്ടികൾ അവരുടെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദിൽ അഖിൽ എന്ന് പേരുള്ള ഒരാൾ കൂടിയാണ് ഞാൻ പെട്ടെന്ന് വായിച്ചു വായിച്ചുപോയൊരു വാർത്തയാണ് ആ മൂന്ന് കൊച്ചുകുട്ടികൾ മോർച്ചറിയിൽ നിന്നിറങ്ങി പോകുന്ന ഓരോ മൃതദേഹത്തെയും നോക്കുന്നുണ്ട് അവർ ആരെയും കാത്തു നിൽക്കുകയാണ്

ിൽ കാത്തു നിൽക്കുകയാണ് രണ്ടാമത്തെ കാഴ്ച തന്റെ തന്റെ ഉപജീവന മാർഗം തേടി തന്റെ വാഹനത്തിന്റെ വെറും ഒരു ഡ്രൈവർ വീട്ടിലെ അംഗമല്ല അവൻ പോകുന്ന വഴിയിൽ വിശ്രമിക്കുന്നതിന്റെ ഇടയിൽ അതുപോലൊരു മലവെള്ളപ്പാച്ചിലിൽ ഒരു മലയിടിച്ചിലൊഴുകിപ്പോയി ഗംഗാവാലിപ്പുഴയുടെ അഗാധതകളിലേക്ക് തന്റെ ഒരു തൊഴിലാളി നടന്നു പോകുമ്പോ എഴുപത്തിയൊന്ന് ദിവസമായി ഗംഗാവാലിപ്പുഴയുടെ ഓളങ്ങളുടെ മുമ്പിൽ എന്റെ അർജുനയും കാത്തും ഉദാത്തമായ മാതൃകയാണ് അവനെ ഗംഗാ വാലിപ്പുഴയുടെ ഓളങ്ങൾക്ക് വിട്ടുകൊടുത്തിട്ട് ഞാൻ തിരിച്ചു വരില്ല എനിക്ക് വേണം എന്റെ ലോറി ഞങ്ങൾ എടുത്തോളൂ ഇന്നവൻ പറയുന്ന കരള് പളർക്കുന്ന ഒരു വാർത്തയുണ്ട് അവനെ അപഹസിച്ചവരുണ്ട് പരിഹസിച്ചവരുണ്ട് മുൻവിധിയോട് പറഞ്ഞവരുണ്ട് ആ ലോറി നിങ്ങൾ അവന്റെ മൃതദേഹം എടുത്ത് അവന്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് എന്റെ ലോറി ഞങ്ങൾ

ഒരേ ഒരു മനുഷ്യൻ എന്ന എല്ലാം സമർപ്പിച്ച ഈ ഈ മനുഷ്യ രൂപങ്ങളാണ് നമ്മുടെ അർജുൻ നമ്മുടെ പ്രതീക്ഷ എത്ര പെട്ടെന്നാണ് അവൻ നമ്മുടെ വീട്ടിലെ അംഗമായത് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി അർജുന കിട്ടിയോ ലോറി കിട്ടിയോ മഡ്ഗാഡ് കിട്ടിയോ നമ്മളെല്ലാവരും ദിവസമായി നാം നമ്മുടെ പോലെ അർജുൻ മനാഷ ഉണ്ടായിരുന്നു ഗംഗാവാലിപ്പുഴയുടെ തീരത്ത് എഴുപത്തി ഒന്ന് ദിവസം തന്റെ തൊഴിലാളിയെ കാത്തുനിന്ന ഒരു ഉടമയെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നുവെങ്കിൽ ഈ കെട്ട ഈ അസുരകാലത്ത് ഈ വർഗീയത അല്ലാതെ മനുഷ്യനെ കാർന്നു നിൽക്കുന്ന കാലത്ത് പ്രതീക്ഷകളുടെ അർജുൻകളാണ് മനുഷ്യന്റെ ഭാഗത്ത് നിലനിർത്തേണ്ടത് തൊഴിലാളി അത് വെറും ഒരു തൊഴിലാളിയല്ല അത് വെറും ഒരു അടിമയല്ല വെറും അടിമയല്ല വിശുദ്ധ സൂറത്തുൽ അബസ സൂറത്തുൽ അബസ സൂറത്തിൽ നമുക്ക് ബോധം തരട്ടെ ആ സൂറത്ത് എങ്ങനെയെന്നറിയോ

ാണ് മുമ്പ കുത്തൂം ഇവിടേക്ക് വന്നത് നോർത്ത് അഭിപായന വിധങ്ങളും മുഖം ചുളിച്ചു പോകുന്നുണ്ട് അപ്പോഴാണ് അപ്പഴാണ് ഗായത്തിറങ്ങിയതിന്മായുദിന അങ്ങയുടെ മുഖം ിയേ അനുമാരന്തരായ മനുഷ്യൻ അങ്ങയുടെ ചാരത്തോട്ട് വന്നപ്പോ അങ്ങയുടെ മുഖം ചുളിഞ്ഞു നബിയേ സഹോദരാ അത്ഭുതം എവിടെയല്ല താൻ കടന്നു വന്നപ്പോ അഭിവാടെ മുഖം ചുളിഞ്ഞത് ആ സാവി കണ്ടിട്ട് പോലും അബ്ദുല്ലാഹിബിന് ഉമ്മു വക്കുത്തൂം റലി അള്ളാഹുബന് മുഖം ചൊളിഞ്ഞത് ആ അബ്ദുല്ലാഹിബിന് ഉമ്മു വക്കുത്തൂം പോലും അറിഞ്ഞിട്ടില്ല അക്ഷയ ചോദിക്കുകയാണ് അനുചാകുല് ിൽ അബ്ദുള്ളത് കണ്ടിട്ടു പോലുമില്ല അങ്ങനെ നിസ്കരിക്കുമ്പോ അഭിമാനങ്ങൾ അന്തൻ വന്നപ്പോ അങ്ങയുടെ മുഖം ചുളിഞ്ഞു ആരാണോ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ അങ്ങയുടെ അടിമകളെ അകറ്റി നിർത്തരുത് അങ്ങനെ മുഖത്ത് പ്രത്യക്ഷപ്പെട്ടപ്പോ ഹബീബിനെ പോലെ ശാസിച്ചിട്ട് മാതൃക കാണിച്ചു കൊടുത്ത കൊടുത്താഹുവിന്റെ വിശുദ്ധ അള്ളാഹു നമുക്കതിനെ പിൻവറ്റാണ് നൽകട്ടെ അള്ളാഹു നമുക്കതിനെ പിൻപറ്റാൻ അള്ളാഹു തോഫിക്ക് നൽകണ്ടേമീനെ ആറമ്പലീ